നമസ്കാരം. രണ്ട് മുൻ MLA-മാരും വിരമിച്ച IRS ഉദ്യോഗസ്ഥനും നടൻ വിജയുടെ തമിഴക വെട്രി കഴകത്തിൽ ചേർന്നു. അണ്ണാ DMKയിൽ നിന്ന് R Rajalakshmi, DMKയിൽ നിന്ന് S David Selvan, മുൻ IRS ഉദ്യോഗസ്ഥൻ അരുൺ രാജ് എന്നിവരാണ് പാർട്ടി മാറിയത്. TVKയുടെ പ്രചാരണ നയരൂപീകരണ ജനറൽ സെക്രട്ടറിയായി അരുണിനെ നിയോഗിച്ചു. ജുഡീഷ്യൽ സർവീസ് മുൻ ജഡ്ജി C സുഭാഷും TVK അംഗമായി. ദളപതി VIJAY നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം രാഷ്ട്രീയ യാത്രയുടെ ദിശയിൽ മാറ്റം വരുത്തി. പാർട്ടിയുടെ പോളിസി ജനറൽ സെക്രട്ടറിയായി പുതിയ വ്യക്തിയെ നിയോഗിച്ചു. ഇന്ത്യൻ റവന്യൂ സർവീസിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ KJ അരുൺരാജാണ് TVKയുടെ പോളിസി ജനറൽ സെക്രട്ടറി. VIJAY തന്നെയാണ് ഇതു സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. പാർട്ടിയുടെ നയങ്ങൾ തീരുമാനിക്കുക ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും. മാത്രമല്ല, പ്രചാരണ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും അരുൺരാജ് നേതൃത്വം നൽകും. ബീഹാറിൽ നിന്നുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ TVKക്ക് വേണ്ടി തന്ത്രം മെനയുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എങ്കിലും പിന്നീട് അപ്ഡേറ്റുകൾ ലഭ്യമായിരുന്നില്ല. എന്നാൽ MLA-മാരുടെ മാറ്റത്തേക്കാൾ തമിഴ് രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നത് ഡോക്ടർ KJ അരുൺരാജിന്റെ മാറ്റമാണ്. ഭരണകാര്യങ്ങൾ അരുൺരാജിന് വർഷങ്ങൾ നീണ്ട പരിചയ സമ്പത്തുണ്ട്. കൂടാതെ ഉന്നത ബിരുദമുള്ള വ്യക്തിയുമാണ്. ഇതെല്ലാം TVKക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് VIJAY. അരുൺരാജിന്റെ നിർദ്ദേശങ്ങൾ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത് എന്ന് VIJAY പറഞ്ഞു. പാർട്ടി ജനറൽ സെക്രട്ടറി N ആനന്ദുമായി ചേർന്നായിരിക്കും അരുൺരാജ് പ്രവർത്തിക്കുക. ആദ്യം ഡോക്ടറായിരുന്നു അരുൺരാജ്. പിന്നീടാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയതും IRSൽ ജോലി നേടിയതും. ആദായ നികുതി വകുപ്പിൽ വർഷങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. TAMILNADU ഇന് പുറമെ മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലും സേവനം അനുഷ്ഠിച്ചിരുന്നു. ഇനി TVKയുടെ നേതൃനിരയിൽ അരുൺരാജ് ഉണ്ടാകും. ഒരു കാലത്ത് വിജയുടെ ഓഫീസുകളിലും വീടുകളിലും ആദായ നികുതി വകുപ്പ് ഇടയ്ക്കിടെ റെയ്ഡ് നടത്തിയിരുന്നു. സിനിമാ പ്രതിഫലത്തിന് തുല്യമായ നികുതി അടയ്ക്കുന്നില്ല എന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ VIJAY തന്റെ സിനിമകളിൽ പറഞ്ഞ ചില സംഭാഷണങ്ങളാണ് റെയ്ഡിലേക്ക് നയിച്ചതെന്നും വിമർശനമുണ്ടായിരുന്നു. 2020-ൽ വിജയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയ സംഘങ്ങൾ അരുൺരാജും ഉണ്ടായിരുന്നു. അന്നത്തെ ഓഫീസർ ഇപ്പോൾ വിജയുടെ പാർട്ടിയിലെ ഉന്നത പദവി വഹിക്കുന്നു എന്ന് വേറിട്ട കാഴ്ചയാണ്. ഒട്ടേറെ പ്രമുഖരാണ് വിജയുടെ പാർട്ടിയിലേക്ക് ആകൃഷ്ടരാകുന്നത്. ഹൈക്കോടതി മുൻ ജഡ്ജി R Rajasekhar, മുൻ chief judicial magistrate S David Selvan, AIADMK R Rajalakshmi എന്നിവരെല്ലാം ഇപ്പോൾ TVKയുടെ പ്രധാന നേതാക്കളാണ്. TVKയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ ഇവർക്ക് സാധിക്കുമെന്ന് VIJAY പറഞ്ഞു. അടുത്ത വർഷം നടക്കുന്ന TAMILNADU നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് VIJAY.
മധുരയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നാണ് അനൌദ്യോഗിക വിവരം. DMKയും BJPയും കടുത്ത ഭാഷയിൽ വിമർശിച്ചാണ് VIJAY രാഷ്ട്രീയത്തിൽ നിറയുന്നത്. ഒപ്പം മാനുഷിക സഹായങ്ങൾ നൽകുന്നതിലും അദ്ദേഹത്തിന്റെ പാർട്ടി സജീവമാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുള്ള സമരവും VIJAY നടത്തിയിരുന്നു. ജനനായകൻ എന്ന അവസാന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കെ ഇനി സംസ്ഥാന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് VIJAY.